അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقال ربكم ادعوني أستجب لكم إن الذين يستكبرون عن عبادتي سيدخلون جهنم داخرين. صدق الله مولانا العظيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂടൽ കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ മഹത്തായ ഭവനത്തിൽ നാം ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ സ്വർഗത്തിൽ അള്ളാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മൺമറഞ്ഞു പോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇസ്ലാമിക കലണ്ടറിലെ ആദ്യ മാസമായ പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ ആഗമനത്തോടെ ഒരു പുതിയ വർഷത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. പരിശുദ്ധമായ മുഹറം മാസം അതുല്യമായ ബഹുമതികൾ നിറഞ്ഞ മാസമാണ്. ഷഹ്റുള്ള, അള്ളാഹുവിന്റെ മാസം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മാസമാണ് മുഹറം മാസം എന്നുള്ളത്. അപ്പൊ നമുക്ക് തോന്നും മറ്റുള്ള മാസങ്ങളും അള്ളാഹുവിന്റെ മാസമല്ലേ, മറ്റുള്ള മാസങ്ങളെല്ലാം അള്ളാഹുവിന്റെ മാസങ്ങൾ തന്നെയാണ്. എന്നാൽ മുഹറം മാസത്തിന് ഷഹ്റുള്ള എന്ന പറയലോടുകൂടെ അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുന്നതിലൂടെ ആ മാസത്തിന്റെ ബഹുമതിയാണ് സൂചിപ്പിക്കുന്നത്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് എന്റെ ദാസൻ, എന്റെ അടിമ എന്ന് അല്ലാഹു തആല പ്രയോഗിച്ചതുപോലെ അല്ലദീ അസ്റാ ബിഅബ്ദിഹി, തന്റെ ദാസനെ രാപ്രയാണം നടത്തിയ അള്ളാഹു എത്ര പരിശുദ്ധനെന്ന് തന്റെ ദാസനെന്ന് അള്ളാഹു തആല പറഞ്ഞതുപോലെ പരിശുദ്ധമായ മുഹറം മാസത്തെക്കുറിച്ച് ശഹറുല്ലാ എന്ന് പരാമർശം നടത്തുന്നതിലൂടെ ആ മാസത്തിന്റെ പവിത്രതയും അതിന്റെ സ്ഥാനവുമാണ് വിളിച്ചോതുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പരിശുദ്ധമായ റമദാൻ മാസം കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിച്ച മാസം പരിശുദ്ധമായ മുഹറം മാസമാണ്. നബി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അഫ്ളലു സിയാമി ബഅദ റമളാൻ ശഹ്റുല്ലാഹിൽ മുഹറം. റമളാൻ മാസത്തിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ മാസം അത് പരിശുദ്ധമായ മുഹറം മാസമാണ്. വഅഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീള, ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം അത് സലാത്തുൽ ലൈൽ, രാത്രി നമസ്കാരമാണ്, അർദ്ധരാത്രിയിലുള്ള നമസ്കാരമാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പരിശുദ്ധമായ മുഹറം മാസത്തിൽ ശ്രേഷ്ഠമായ ദിവസങ്ങളാണ് മുഹറം 9ഉം 10ഉം. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് മുഹറം 10 എന്നുള്ളത്. മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരുടെ അനുയായികൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്ത മാസമാണ് പരിശുദ്ധമായ മുഹറം മാസത്തിലെ മുഹറം 10 ആശുറ എന്നുള്ളത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കാന യൗമു ആശുറാ യൗമൻ തസൂമുഹു ഖുറൈശുൻ ഫിൽ ജാഹിലിയ്യ. ജാഹിലിയ്യ കാലഘട്ടത്തിൽ ഖുറൈശികൾ അനുഷ്ഠിച്ചിരുന്ന നോമനുഷ്ഠിച്ചിരുന്ന ഒരു ദിവസമായിരുന്നു മുഹറം 10 എന്നുള്ളത്. വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസൂമുഹു ഫിൽ ജാഹിലിയ്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജാഹിലിയ്യ കാലഘട്ടത്തിൽ മുഹറം 10-ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമനുഷ്ഠിച്ചിരുന്നു. ഫലമ്മാ ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തിയപ്പോൾ വഅമറ ബിസിയാസാമഹു വഅമറ ബിസിയാബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹറം 10-ന് നോമനുഷ്ഠിക്കുകയും സഹാബത്തിനോട് നോമനുഷ്ഠിക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഖുറൈശികൾ ജാഹിലിയ കാലഘട്ടത്തിൽ നോമ്പ് പിടിക്കാനുള്ള കാരണം അവരുടെ മുൻഗാമികളായ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൽ നിന്നും മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൽ നിന്നുള്ള ആ പാരമ്പര്യം നിമിത്തമാണ് അവർ നോമ്പനുഷ്ഠിച്ചിരുന്നത്. തന്നെയുമല്ല, മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാമിന്റെ അനുയായികളായ യഹൂദരും പരിശുദ്ധമായ മുഹറം 10-ന്റെ ദിവസം അത് ആ ദിവസത്തെ ബഹുമാനിക്കുകയും ആ ദിവസം അവർ നോമ്പനുഷ്ഠിക്കുകയും ചെയ്തു. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ ചെന്നപ്പോൾ ഫവജദൽ യഹൂദ യസൂമൂനഹു യൗമ ആശുറാ, ജൂതന്മാർ ആശുറാഇന്റെ ദിവസം മുഹറം 10-ന്റെ ദിവസം നോമ്പ് പിടിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. ഫസുഇല അൻ ദാലിക, അവരോട്
ക്ലിയർ ഉണ്ടല്ലോ, ഒരു സൗണ്ട് വ്യത്യാസമുണ്ട്. ഇതൊന്ന് ഓഫാക്കിയാൽ
ഇത് ഓഫാ,
ഇത് ഓഫാണ്.
ഇത് ഓഫാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ആ നോമ്പ് പിടിക്കുന്നതിന്റെ കാരണത്തെക്കുറിച്ച് യഹൂദരോട് ചോദിച്ചപ്പോൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞത്, ഹാദൽ യൗമുൽ ലദീ അദ്ഹറല്ലാഹു ഫീഹാ അദ്ഹറല്ലാഹു ഫീഹി മൂസാ വബനീ ഇസ്രായീൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമിനെയും ബനീ ഇസ്രായേലരെയും അല്ലാഹു കടലിൽ നിന്നും രക്ഷപ്പെടുത്തിയതായ ദിവസമാണ് മുഹറം 10-ന്റെ ദിവസം. അതുകൊണ്ട് തന്നെ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം വനഹനു നസൂമുഹു തഅളീമൻ ലഹു, ആ ദിവസത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞങ്ങൾ നോമ്പ് പിടിച്ചതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജൂതർ പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, നഹനു ഔലാ ബിമൂസാ മിൻകും, നിങ്ങളെക്കാൾ മൂസാ നബി അലൈഹിസ്സലാമിനോട് കൂടുതൽ അടുപ്പമുള്ളവർ, കൂടുതൽ കടമപ്പെട്ടവർ ഞങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഫഅമറ ബിസിയാമിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനെ വിളിച്ചുകൊണ്ട് കൽപ്പിക്കുകയാണ്, സഹാബത്തെ, നിങ്ങൾ മുഹറം 10-ന് നോമ്പ് പിടിക്കണം.
അങ്ങനെ നബിയും സഹാബത്തും ആ വർഷം നോമ്പ് പിടിച്ചതായി ഹദീസിൽ നമുക്ക് കാണാം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മുഹറം 10 നമ്മിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ നാട്ടിൽ പിറവി കണ്ടത് പ്രകാരം ഇന്ന് മുഹറം 5 ആണ്. മുഹറം 9ഉം 10ഉം വരുന്ന ചൊവ്വയും ബുധനുമാണ്. മുഹറം മാസം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പരിശുദ്ധമായ മുഹറം അത് വിമോചനത്തിന്റെ ദിവസമാണ്. മുഹറം 10 അള്ളാഹു ധാരാളം ദീനിന്റെ അഹലുകാർക്ക് വിമോചനം നൽകിയ ദിവസമാണ് പരിശുദ്ധമായ മുഹറം 10 എന്നുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം രണ്ട് രീതിയിലുള്ള വിമോചനമാണ് നമുക്കുണ്ടാകേണ്ടത്. ഒന്ന്, നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ കത്തിക്കാളുന്ന നരകത്തിൽ നിന്നുള്ള വിമോചനം. രണ്ടാമത് നമുക്കുണ്ടാകേണ്ടത് ഭൗതികമായ നമ്മുടെ ജീവിതത്തിൽ നാം നേരിടുന്ന പ്രതിസന്ധികളിൽ നിന്നും ഉണ്ടാകേണ്ട വിമോചനം. ദാരിദ്ര്യത്തിൽ നിന്നും കടത്തിൽ നിന്നും രോഗത്തിൽ നിന്നും സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മുസ്ലിം സമൂഹം നേരിടുന്നതായ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളിൽ നിന്നുമെല്ലാം വിമോചനം കിട്ടുന്ന ദിവസമാണ് മുഹറം 10-ന്റെ ദിവസം എന്നുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, അള്ളാഹുവിൽ നിന്നും വിമോചനം നേടിയെടുക്കാൻ നാം റബ്ബിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ട് റബ്ബിനോട് നാം ദുആ ചെയ്തുകൊണ്ടിരിക്കണം. നബി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്, വഖാല റബ്ബുക്കും ഉദ്ഉനി, വഖാല റബ്ബുക്കും ഉദ്ഉനി. അല്ലാഹു തആല പറയുകയാണ്, വഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് കൽപ്പിക്കുകയാണ്, ഉദ്ഉനി, അല്ലയോ എന്റെ ദാസന്മാരെ, നിങ്ങൾ എന്നോട് ദുആ ചെയ്യുക, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക. അസ്തജിബു ലക്കും, നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ ദുആകൾ ഞാൻ സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് റബ്ബിലേക്ക് ദുആ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് നാം ദുആ ചെയ്ത് റബ്ബിലേക്ക് അടുത്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആഇനെ സ്വീകരിക്കും. അള്ളാഹു തആല ദുനിയവിയും ഉഖ്റവിയുമായ സകലവിധ വിമോചനങ്ങളും അള്ളാഹു തആല നൽകും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, മുഹറം 10 വിമോചനത്തിന്റെ ദിവസമാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് സർവ്വവിധ വിമോചനവും നാം തേടുക. അതോടൊപ്പം പ്രിയപ്പെട്ട സഹോദരന്മാരെ, മുഹറം 10 കുടുംബാദികൾക്ക് റിസ്കിനെ വിശാലമാക്കേണ്ട ദിവസമാണ് മുഹറം 10-ന്റെ ദിവസം എന്നുള്ളത്. വെറും ഭക്ഷണം മാത്രമല്ല, ഉപകാരം ഉള്ള ഏതൊരു കാര്യവും അതെല്ലാം റിസ്കിൽ ഉൾപ്പെടും. അപ്പൊ എല്ലാ കാര്യങ്ങളിലും കുടുംബത്തിൽ വിശാലത ചെയ്യേണ്ട ദിവസമാണ് മുഹറം 10-ന്റെ ദിവസം. ജാബിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, മൻ വസ്സ അലാ നഫ്സിഹി വ അഹ്ലിഹി ഒരാൾ തന്റെ ശരീരത്തനിക്കും തന്റെ കുടുംബത്തിലും റിസ്കിനെ വിശാലത ചെയ്താൽ, വിശാലമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ, യൗമ ആശുറാ, ആശുറാഇന്റെ ദിവസം വിശാലത ചെയ്തു കഴിഞ്ഞാൽ, വസഅല്ലാഹു അലൈഹി സായിറ സനതിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആ വർഷം മുഴുവനും അല്ലാഹു അവന്റെ ജീവിതത്തിൽ, അവന്റെ കുടുംബത്തിൽ, അവനുമായി ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും അല്ലാഹു അവന് വിശാലത നൽകുന്നതാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുമ്പോൾ മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ജറബ്നാഹു 40 ആമാ, 40 കൊല്ലത്തോളം നബി തങ്ങൾ പറഞ്ഞ ഈ ഹദീസ് പ്രകാരം ഞാൻ കുടുംബ വിശാലത ചെയ്തുകൊണ്ട് ഞാൻ പരീക്ഷണം നടത്തി നോക്കിയപ്പോൾ അദ്ദേഹം പറയുകയാണ്, എനിക്ക് ഞാൻ അനുഭവിച്ച് അറിഞ്ഞത്, എനിക്ക് അനുഭവത്തിലൂടെ മനസ്സിലായത്, വലം യതഖല്ലഫ്, നബി തങ്ങൾ പറഞ്ഞതുപോലെ എന്റെ കുടുംബ ജീവിതത്തിൽ വലിയ വിശാലതയാണ് ഉണ്ടായത്, അതിനൊരു മാറ്റവും ഉണ്ടായില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ എന്റെ ജീവിതത്തിൽ സംഭവിച്ച കുടുംബ വിശാലത ആ വർഷം മുഴുവനും എനിക്ക് അനുഭവിക്കാൻ സാധിച്ചു എന്ന് മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു അനുഭവത്തിലൂടെ നമ്മെ പഠിപ്പിക്കുമ്പോൾ മഹാനായ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു പറയുന്നു, ഖദ് ജറബ്നാ മുൻദു 50 സന, 50 കൊല്ലം, ഔ 60, അല്ലെങ്കിൽ 60 കൊല്ലം ഞാൻ ഇത് പരീക്ഷിച്ചു. ഫമാ റഅയ്നാഹു ഇല്ലാ ഖൈറ, അതിലൂടെ എനിക്ക് നന്മയല്ലാതെ ഖൈറല്ലാതെ മറ്റൊന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല, നന്മയാണ് അതിലൂടെ എനിക്ക് ലഭിച്ചതെന്ന് മഹാനായ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ, മുഹറം 10 അത് റിസ്കിനെ വിശാലമാക്കേണ്ട ദിവസമാണ്. അതോടൊപ്പം ഒരു കാര്യം കൂടി, മുഹറം 10 തൗബയുടെ ദിവസമാണ്. മഹാനായ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ തൗബ, 300 വർഷത്തോളം ആദം നബി അലൈഹി ഇസ്ലാം റബ്ബിനോട് തൗബ ചെയ്ത് അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി ഇസ്ലാമിന്റെ തൗബ സ്വീകരിച്ച ദിവസം അത് മുഹറം 10-ന്റെ ദിവസമാണ്. ജീവിതത്തിൽ ഓരോ ദിവസവും എണ്ണിയാലൊടുങ്ങാത്ത തെറ്റുകുറ്റങ്ങളിൽ മുഴുകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം റബ്ബിലേക്ക് തൗബ ചെയ്ത് മടങ്ങി അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും പാപമോചനം കരസ്ഥമാക്കാനുള്ള ദിവസമാണ് നമ്മിലേക്ക് കടന്നു വരാൻ പോകുന്ന മുഹറം 10. അതുകൊണ്ട് തൗബയുടെ ദിവസമാണ്. നാം റബ്ബിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. വിമോചനത്തിന്റെ ദിവസമാണ്. റബ്ബിനോട് എല്ലാവിധ വിമോചനവും നാം ചോദിക്കുക. അതോടൊപ്പം കുടുംബത്തിൽ എല്ലാവിധ വിശാലതയും നാം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെല്ലാവിധ തൗഫീഖും നസീബാക്കുമാറാകട്ടെ.